പ്രത്യേകിച്ചും അഭിനന്ദനങ്ങൾ.
ഉമ്മാ, എന്തെടുക്കുവാ?
കോണി നെല്ലറ കാര്യങ്ങളും
മരുമോൻ വന്നില്ലേ? ഓണസദ്യ ഉണ്ണുവന്നാ? ഓണസദ്യ ഉണ്ണുവന്നാ?
നമ്മൾ പോയി നമ്മൾ പോയി.
ആന്നാ, കൊള്ളാമല്ല.
കല്യാണത്തിന് ഇതുപോലെ ഒരുക്കത്തില്ല.
ആന്നോ?
ഇഞ്ചിക്കറിയൊക്കെ തൊട്ട്.
കല്യാണത്തിന് പോലും ഇത്രയും ഒക്കൂലെന്ന്.
ആ, ഇഞ്ചിക്കറി.
പെന്നുകുട്ടോ, ഓണസദ്യ ഉണ്ണുവന്നാ?
കല്യാണത്തിനാരാ ഇങ്ങനെ തരും?
കൊള്ളാവോ? ആ.
ആദ്യം തുടങ്ങിയിട്ടുണ്ട്. ഈ പന്ത് കഴിഞ്ഞിട്ട് എനിക്ക് സുരേഷോടൊപ്പം ഇരിക്കാൻ. അപ്പൊ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി, ചേട്ടാ ദാ പോയി, സാമ്പാർ പോയി. അപ്പോ അപ്പൊ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും, ലോകമെമ്പാടുമുള്ള എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും, എല്ലാ പ്രിയപ്പെട്ട മലയാളികൾക്കും സന്തോഷസമൃദ്ധമായ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ, ആ, ഓണാശംസകൾ നേർന്നുകൊണ്ട് ഹാപ്പി ഓണം.
ദിവസത്തെ
അപ്പോൾ എല്ലാവരും ഓണസദ്യ കഴിക്കുകയായിരിക്കും ഇപ്പോൾ.
അതെങ്ങനെ മനസ്സിലായി?
ട്വന്റി ഫോർ കുടുംബാംഗങ്ങളും ഓണസദ്യ ഉണ്ണുകയാണ്.
നമ്മൾ ഓണസദ്യ കഴിക്കും.
ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാലന്റെ ഓണാഘോഷം ഇത്തവണ ചെന്നൈയിലാണ്. കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹത്തിന്റെ ഓണാഘോഷം. ഓണത്തിന്റെ നല്ല പാഠങ്ങൾ ജീവിതത്തിൽ ഉടനീളം പകർത്തണമെന്ന് ഗോകുലം ഗോപാലൻ പറയുന്നു. ചെന്നൈയിൽ നിന്ന് മുഹമ്മദ് റഹീസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് ഇനി.
കൊച്ചാക്കക്ക് ഓണസദ്യ ഇഷ്ടമാണോ?
പിന്നെ വേഗം തിന്ന്.
പായസം കുടിക്കുന്നില്ലേ?
ചോറ് തിന്നിട്ടല്ലേ പായസം.
പായസം ഇരിപ്പുണ്ട്.
വേഗം വാരി തിന്ന്, കൈ നിറച്ചങ്ങോട്ട് തറയെ പോലെ ഒരു ചോറ് പോലും കേട്ടാ.
ഇരുന്ന് കുടിച്ചവർക്ക് ആർക്കും ഇല്ല, പായസം കുടിക്കാത്തവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടല്ലേ? ചോദിക്കല്ലേ.
നേരത്തെ കുടിച്ചായിരുന്നോ?
അയ്യോ അയ്യോ, പായസം കുടിച്ചവർക്കൊന്നും ഇല്ലെന്ന്.
കൊച്ചാക്കും ഉമ്മിക്കും.
അയ്യോ, ആരീരി പറഞ്ഞ കേട്ടാ.
മാത്രം.
വാപ്പച്ചി എപ്പം വരും?
അത് പിന്നെ വരും.
ഇന്നെപ്പം? ഉമ്മച്ചി കണ്ണുറങ്ങണേ.
ഇവിടെ ഇവിടെ സ്ഥലമില്ല ഉറങ്ങാൻ.
കൊച്ചാക്ക സ്ഥലമില്ലേ?
ആ മുറ്റത്തൊക്കെ പാടത്തോട്ട് കിടക്കണം.
ആരെന്ത് പറഞ്ഞു?
ഇല്ല, മുറ്റത്ത് പോർച്ചിലെ കാണാം.
കൊച്ചി ഇവിടെ കിടക്കുന്നില്ല. കിടക്കാനാണോ വന്നേ? പോവാനാണോ?
ഉറങ്ങണമെങ്കിലേ അവിടെ ചാക്ക് കിടപ്പുണ്ട്.
അല്ല, കൊച്ചാട്ടാ വന്നേ.
ഉറങ്ങണമെങ്കിൽ അവിടെ ചാക്ക് കിടപ്പുണ്ട്. ഇരുന്നാ പോർച്ചിൽ പോയിട്ട് കിടന്ന് ഉറങ്ങിക്കണം കേട്ടാ. പറഞ്ഞ കേട്ടാ, ചാക്ക് എടുത്തോണ്ട് ആ പോർച്ചിൽ പോയി കിടന്ന് ഉറങ്ങിക്കോണം.
ഞാനല്ലേ.
പിന്നെ ഉറങ്ങണ്ടേ? ഇവിടെ ഒന്നും സ്ഥലമില്ല.
പായസം കുടിച്ച് വായിച്ച സ്ഥലമില്ല. ഓ.
ഇതെല്ലാം എടുക്ക്, പച്ചടി കിച്ചടി ഇഞ്ചി.
അത്
ഇത് കൊള്ളാം. ഇതെന്താ സാധനം?
കൂട്ടുകറി.
കൊള്ളാം കേട്ടോ. ഇതൊന്നും എടുക്കുന്നില്ലേ?
അപ്പൂസേ, എന്താ വേണ?
എല്ലാവരും തിന്നുന്നില്ല. കുഞ്ഞ് കടയിരിക്കുവാന്ന്.
ഇവിടുത്തെ ആഘോഷങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സാർ, എങ്ങനെയുണ്ട് ഈ ഒരു ആ, പഴയ കാലത്തെ ആ ഒരു ഓണം? അപ്പോഴും നിങ്ങളിങ്ങനെ ഞങ്ങളെയൊക്കെ കളിയാക്കാറില്ല, നിങ്ങളുടെ കാലത്തൊന്നും അല്ല ഓണം, ഞങ്ങളുടെ കാലത്തായിരുന്നു ഭയങ്കര ഓണം.